കോട്ടയം ജനറൽ ആശുപത്രിയിൽ ഇ എൻ ടി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക കേൾവി ദിനാചരണം നടത്തി. ചിന്താഗതികൾക്ക് മാറ്റം കുറിക്കാം, ചെവിയുടെയും കേൾവിയുടെയും പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാം എന്ന വിഷയത്തെ അധികരിച്ച് ബോധവൽക്കരണ പരിപാടി നടന്നു. ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ശാന്തി ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് ഹിയറിംഗ് ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഓരോ ദിവസങ്ങൾ ആചരിക്കുന്നതിന്റെ കാര്യം കാരണം തന്നെ ആ, ആ കാ- ഓരോ കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾ കൂടുതൽ അറിയാനും ഒന്ന് ഓർമ്മിപ്പിക്കുവാനുമുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ്. അങ്ങനെയാണ് നമ്മുടെ വേൾഡ് ഹിയറിംഗ് ഡേ എല്ലാ വർഷവും ആ, മാർച്ച് മൂന്നാം തീയതി നമ്മൾ ആചരിച്ചു വരികയാണ്. അതുപോലെ തന്നെ അപ്പം നമ്മൾ ഈ ആ, ബ- ലോക കേൾവി ദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഒന്നും കൂടെ അറിയേണ്ട കാര്യങ്ങൾ കുറച്ചുണ്ട്. അത് നമുക്ക് നമ്മുടെ ഡോക്ടേഴ്സ് പറഞ്ഞു തരുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും.
ഡോക്ടർ റോജസ് അധ്യക്ഷത വഹിച്ചു. ഇ എൻ ടി ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ ജി വി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. ആശുപത്രി വികസന സമിതി അംഗം പി കെ ആനന്ദക്കുട്ടൻ, ഡോക്ടർ ശശിലേഖ, ഓഡിയോളജിസ്റ്റ് വിജയലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു.